ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് ഇന്ന് ഒരു ഇതിലെ ഓട്ടം പോകുമ്പോൾ ഒരു സ്ഥലം കണ്ടിട്ട്, നമ്മൾ പുതിയങ്ങാടിയാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ നമ്മൾ ഗ്രീസിൻ്റെ ഒരു വലിയ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. മറ്റൊന്നല്ല, മെഗാ ലോൺ എക്സ്ചേഞ്ച് മേളയും അതുപോലെ ഡീസൽ വണ്ടികളെ എല്ലാ വണ്ടികളും ഇവർ സർവീസും ക്യാമ്പും ഉണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ചിനൊക്കെ നമ്മൾ ആപ്പ് ഓട്ടത്തിൻ്റെ ഒക്കെ ഓയിൽ ചേഞ്ചിനൊക്കെ ഇവർ പറഞ്ഞത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യാണ്. അപ്പോൾ എന്താ കാര്യങ്ങളെന്നുള്ളതൊക്കെ നമുക്ക് ഉള്ളോട്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിട്ട്. നമ്മളുള്ളത് പുതിയങ്ങാടിയാണ്. പുതിയങ്ങാടി ജംഗ്ഷനാണ് കാണുന്നത്. പുതിയങ്ങാടി ജംഗ്ഷനോട് ചേർന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് കണ്ണൂർ റോഡാണ്. ഈ നമ്മുടെ ഒലീവ് ഹാളൊക്കെ ഉള്ളത് ഇവിടെയാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു ഗ്രൗണ്ടിലാണ് ഇവിടെ ഫംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത് നമ്മൾ അവിടെയുള്ള ഏതെങ്കിലും സ്റ്റാഫിനോട് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് തന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ പ്രത്യേകം ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മെഗാ ലോൺ എക്സ്ചേഞ്ച് മേള, Greaves auto, J R B Motors, അതുപോലെ ഗ്രീസ് എഞ്ചിൻ്റെ സർവീസുകൾ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്രീസ് എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആപ്പ, അൽഫ, അതിൽ ഇവർക്കൊക്കെ നമ്മൾ ഗ്രീസ് എഞ്ചിൻ ഉണ്ട്. അപ്പോൾ ആ എഞ്ചിന് വരെ ഇവർ സർവീസ് ചെയ്യും. അതുപോലെ ഇവിടെ ബൈക്കിൻ്റെ ഒരു ഇലക്ട്രിക് എക്സ്ചേഞ്ച് മേള അതുണ്ട്. അതുപോലെ ഈ സർവീസ്, അതായത് നമ്മൾ ഈ സർവീസ് ചെയ്യുന്നത് ആ ആ കൗണ്ടറിൽ നിന്നാണ് കേട്ടോ. ഇത് അഞ്ച് ദിവസത്തെ പരിപാടിയാണ്, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അതുപോലെ ഇവിടെ ഒരു സാറുണ്ട്. ആ സാറോട് നമുക്ക് കുറച്ച് ഡീറ്റെയിൽസുകളൊക്കെ ചോദിക്കണം, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് പോയി നോക്കാം. ആ അപ്പോൾ സാറേ, ഇതൊന്ന് മൈക്കൊന്ന് പിടിക്കുക, നമുക്കൊരു കാര്യം ചോദിക്കാനായിരുന്നു. അപ്പോൾ നിങ്ങളെ പേരെന്താ?
പേര് മഹേഷ് എന്നാണ് എൻ്റെ പേര്, മഹേഷ്.
മഹേഷ് അല്ലേ? അപ്പോൾ ഞാനിവിടെ ഈ ഈ വർക്ക് ചെയ്യുന്നതാണല്ലേ?
ഞാൻ ജെ ആർ ബി മോട്ടോഴ്സിൽ വർക്ക് ചെയ്യാണ്. ഇത് നമ്മളിവിടെ J R B Motors Greaves എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു മെഗാ ലോൺ എക്സ്ചേഞ്ച് മേള സംഘടിപ്പിക്കുകയാണ്.
ആ ഓക്കെ.
അതിൻ്റെ കൂടെ നമ്മളിവിടെ ഒരു സർവീസ് ചെക്കപ്പ് ക്യാമ്പയിനിങ്ങും കൂടി നടക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
അത് എല്ലാ ഡീസൽ വെഹിക്കിൾസും ഓട്ടോറിക്ഷ തൊഴിലാളികൾ എല്ലാവരും എല്ലാ ഡീസൽ വെഹിക്കിൾസും യൂസ് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ വണ്ടികൾക്കും കൊടുക്കുന്നുണ്ട്.
ആ എല്ലാ വണ്ടികളും, അതായത് ഗ്രീസിൻ്റെ എഞ്ചിനുള്ള എല്ലാ
ചെക്ക് ഡീസൽ Greaves എന്നല്ല, ഡീസൽ എഞ്ചിനുള്ള എല്ലാ വണ്ടികൾക്കും ക്യാമ്പയിനിങ് കൂടെ കൊടുക്കുന്നുണ്ട്.
എല്ലാ വണ്ടികൾക്കും ഉണ്ടല്ലേ?
എല്ലാ വണ്ടിക്കും ചെക്കപ്പ് ക്യാമ്പയിൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ അതുപോലെ നിങ്ങൾ എക്സ്ചേഞ്ച് മേള അങ്ങനെ?
അതെ, നമ്മൾ പുതിയൊരു വണ്ടി പരിചയപ്പെടുത്തുക. നമ്മൾ Greaves എന്ന് പറഞ്ഞാൽ കണ്ടിട്ട് നമ്മളെ വണ്ടിയുണ്ട്, അതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
ആ ആ ആ ആ ആ ആ ആ
ഗ്രീവ്സിന്റെ എല്ലാ മോഡൽസും ഉണ്ട്. ഡീസൽ പാസഞ്ചർ ഉണ്ട്, സി എൻ ജി ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇ വി വെഹിക്കിൾസ് ഉണ്ട്, ഇ വി ഗുഡ്സ്, അങ്ങനെ നമ്മൾ കാറ്റഗറിയിലുള്ള എല്ലാ വെഹിക്കിൾസും ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്.
ആ ആ ആ പരിചയപ്പെടുത്തുന്നുണ്ട് അല്ലേ?
അതേപോലെ തന്നെ നമുക്ക് ഈ ചെക്കപ്പ് ക്യാമ്പയിനിങ്ങിൽ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ആ എന്താണ് വരുന്നത്?
അതായത് നമ്മളെ ഓയിൽ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന ആളുകൾക്ക് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് ലിറ്റർ ഓയിലും അതേപോലെ തന്നെ ഓയിൽ ഫിൽറ്ററും നമുക്ക് അതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
അത് വെറും എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ,
അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ലേബർ ചാർജിൻ്റെ മുകളിൽ ഒരു ഇരുപത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓഫർ വരുന്നുണ്ടല്ലേ?
പിന്നെ അവർ വാങ്ങുന്ന സ്പെയറിന് ഒരു ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അതും കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ഈ എഴുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിങ്ങൾ സർവീസ് ചാർജ് വരുന്നുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, അതിൽ സർവീസ് ചാർജ് വരുന്നില്ല.
അത് മൊത്തമായിട്ടുള്ള ആ
വേറെ എന്തെങ്കിലും മേജറായിട്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ മാത്രം അതിന്റെ സർവീസ് ചാർജിന്റെ ഇരുപത് ശതമാനം നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, ടോട്ടലി അത് ഈ ഒരു ഓണായിട്ട് കൊടുക്കുന്ന ഒരു സ്പെഷ്യലായിട്ട്.
ഓണായിട്ടുള്ള നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് കണ്ടക്ട് ചെയ്യുന്ന ചെക്കപ്പ് ക്യാമ്പയിൻ്റെ ഇതാണ്.
ആ ഓക്കെ. പിന്നെ
പിന്നെ അതേപോലെ നമുക്ക് ഇതിൽ ഓയിൽ ചെക്കപ്പും ബ്രേക്ക് ചെക്കപ്പ്, എല്ലാ കേബിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനറൽ ചെക്കപ്പ് കംപ്ലീറ്റ് ഇതിൽ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഓക്കെ.
പിന്നെ ഇവിടെ ഒരു എൽ ഇ ഡിൻ്റെ സ്റ്റിക്കർ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ നമ്മളെ പരസ്യത്തിൽ.
ആ അത് നമ്മൾ പുതിയ വെഹിക്കിൾ എടുക്കുന്ന ആളുകൾക്ക് ഈ പ്രാവശ്യം ഓണത്തിന്റെ ഓഫറായിട്ട് നമുക്കൊരു ടെൻ തൗസൻഡ് ക്യാഷ് ഡിസ്കൗണ്ടും അതിന്റെ പോലെ തന്നെ നമുക്കൊരു L E D T V പറയുന്നുണ്ട് ഇതിന്റെ കൂടെ.
എന്താ സംഭവം? ഓക്കെ.
പുതിയ വെഹിക്കിൾ എടുക്കുന്ന ആളുകൾക്കാണ് ഈ ഓഫർ ഉള്ളത്.
പുതിയ ബൈക്കുകൾ അതിൽ ഈ എക്സ്ചേഞ്ചിലൊക്കെ എങ്ങനെ ആണെങ്കിലും ആ ഓഫർ വരുമോ?
ആ അതായത് നമ്മളിപ്പോൾ മെയിനായിട്ട് ഇവിടെ സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് മെഗാ ലോൺ എക്സ്ചേഞ്ച് മേള ഉണ്ട്.
ആ ആ
അതായത് നമ്മൾ ഇപ്പോൾ പഴയ വണ്ടി മാറ്റി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് എക്സ്ചേഞ്ച് സൗകര്യം ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇവിടെ ബ്രോക്കർമാരും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വണ്ടിക്ക് എന്ത് മാർക്കറ്റ് കിട്ടുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റും.
ആ ആ
അതേപോലെ നമ്മൾ പുതിയ വണ്ടിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ഓക്കെ. അപ്പം ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മൾ ഈ എക്സ്ചേഞ്ചിൽ വരുമ്പോൾ നിങ്ങൾ ഈ പതിനായിരത്തിൻ്റെ ഓഫറും അതുപോലെ ഒരു എൽ ഇ ഡി ടി വിയോ അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ അതെ, L E D T V ആണ്, L E D T V ആണ്.
അപ്പോൾ ഈ എക്സ്ചേഞ്ചിൽ വരുന്നവർക്കും ആ ഓഫർ ഉള്ളതല്ലേ?
എല്ലാവർക്കും എല്ലാവർക്കും ബാധകമാണ് അത്, എല്ലാവർക്കും ബാധകം.
അല്ലാതെ പുതിയ വണ്ടി മാത്രം എക്സ്ചേഞ്ച് ചെയ്യാതെ പുതിയ വണ്ടി വാങ്ങുന്നവർക്ക് അങ്ങനെ ഒന്നുമല്ലല്ലോ, എല്ലാവർക്കും
അല്ല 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 എക്സ്ചേഞ്ച് ചെയ്യുന്ന ആൾ- അതായത് നമ്മൾ ഗ്രീവ്സിന്റെ ഒരു പുതിയ ഡീസൽ എഞ്ചിനോ അല്ലെങ്കിൽ ഇ വി വെഹിക്കിളോ എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഈ പറഞ്ഞ ഓഫർ അവൈലബിൾ ആണ്.
ആ വരുന്നതാണ് അല്ലേ?
അതെ,
പിന്നെ നമ്മൾ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എങ്ങനെ?
ലോണ് നമുക്ക് ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ശ്രീരാം ഫിനാൻസ് സിറ്റിംഗ് ഉണ്ട്.
ആ ആ
അതേപോലെ ആ, മുദ്ര ലോൺ കാര്യങ്ങളൊക്കെ അ- അതിന്റെ എന്താ ഡീറ്റെയിൽസ് വേണ്ടത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
സഡൻ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സെറ്റപ്പാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ ആ
അതായത് അവർ വന്ന അവരുടെ പേപ്പറും കാര്യങ്ങളൊക്കെ, ആധാർ കാർഡ്, പാൻ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഈ ചെറിയ ഏറ്റവും ചെറിയ ഡൗൺ പേയ്മെൻറ്റ് എത്രയാണ് വരുന്നത്?
ഉണ്ട്. നമുക്ക് ഇപ്പം ഇന്നലെ ശ്രീരാം ഫിനാൻസിന്റെ ഒരു സ്കീം വന്നിട്ടുണ്ട്.
ആ
ആ, നമ്മളെ എക്സ്ഷോറൂം എക്സ്ഷോറൂമിന്റെ മുകളിലുള്ള എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഫണ്ടിങ് ചെയ്തു.
അപ്പോൾ നിങ്ങൾ ഓട്ടോറിക്ഷ കൂടാതെ ഞാൻ കയറി വരുമ്പോൾ തന്നെ ഒരു ബൈക്കിൻ്റെയും കണ്ട് ഇതാ നമ്മളിവിടെ, അതെന്താണ് സംഭവം?
ആ, അത് നമ്മളെ തന്നെ ജെ ആർ ബി മോട്ടോഴ്സിന്റെ തന്നെ പ്യുവർ എന്ന് പറഞ്ഞ കണ്ടിട്ട് ഒരു ബൈക്ക് വരുന്നുണ്ട്. ആ ബൈക്ക്, സ്കൂട്ടർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബൈക്കാണ് അല്ലേ? ആ ആ
അപ്പൊ അവരെയും കൂടി ഒരു ചെറിയ ഔട്ട്ലെറ്റ് അവിടെ ഉണ്ട്.
ആ ആ ആ
ആ, നമുക്ക് ആ പ്യുവറിന്റെ ബൈക്ക് വരുന്നത് നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ് റേഞ്ച് വരുന്നത്.
ആ ആ
അങ്ങനെയുള്ള ബൈക്കുകളും സ്കൂട്ടറുകളും ആയിട്ടുള്ള ഒരു ജെ ആർ ബി ഗ്രൂപ്പ് തന്നെ.
ആ അതും ഈ ജെ ആർ ബി ഗ്രൂപ്പിൻ്റെ തന്നെയാണല്ലേ? അപ്പോൾ അതിൻ്റെ ഷോറൂം എവിടെയാണ്?
അത് നമ്മളെ പുതിയറ ജംഗ്ഷനിൽ വരും.
പുതിയ ജംഗ്ഷനിൽ വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഏതായാലും കൊടുക്കാം.
ഓ
അപ്പോൾ നമ്മുടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു പരിപാടി ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് കയറിയാണ്, എന്താണെന്ന് അറിയുകയും ചെയ്യല്ലോ നമ്മളെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് പുതിയ ഇത് പുതിയങ്ങാടി, ആ, നമ്മളെ എ- എലത്തൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിന്റെ നേരെ പുറകുവശത്തായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്.
ഇത് നടക്കുന്നത് അല്ലേ? അഞ്ച് ദിവസത്തെ പരിപാടിയാണല്ലോ.
അഞ്ച് ദിവസത്തെ പരിപാടിയാണ്. അത് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ ആ ആ
ആറാം തീയതി മുതൽ പത്താം തീയതി വരെയാണ്. ഞായറാഴ്ചയും അവൈലബിൾ ആണ്. നാളെയും ഇവിടെ വർക്കിംഗ് ആയിരിക്കും.
ആ ഓക്കെ.
എല്ലാ ആളുകൾക്കും വേണമെന്നുണ്ടെങ്കിൽ ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ പറ്റും. അതെ, എല്ലാ ഡീസൽ വണ്ടികൾക്കും പറ്റും.
പങ്കെടുക്കാൻ പറ്റുന്നതാണ് അല്ലേ? എല്ലാ ഡീസൽ വണ്ടികൾക്കും ധൈര്യമായിട്ട് വരാം അല്ലേ?
എല്ലാ ഡീസൽ വണ്ടികളും.
ആ ഓക്കെ. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി. അപ്പോൾ ഞാൻ വീണ്ടും വരാം.
Okay,
നമ്മുടെ ചാനലിൽ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ തരണം.
thank you. Oh okay.
Thank you.